ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, എത്ര മൂത്രം ഒഴിച്ചാലും കുറച്ച് മൂത്രം അവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഫീല് വരിക. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് മൂത്രം ഇങ്ങനെ ഇറ്റിറ്റായിട്ട് നമ്മുടെ അടിവസ്ത്രത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അതേപോലെ വെള്ളമൊന്നും കുടിച്ചില്ലെങ്കിൽ പോലും പല തവണ രാത്രിയൊക്കെ മൂത്രം ഒഴിക്കാൻ എണീക്കേണ്ട അവസ്ഥ, ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ചിലരൊക്കെ പറയും മൂത്രത്തിനൊരു തള്ളൽ കിട്ടുന്നില്ല, മൂത്രം വളഞ്ഞു പോകുന്നു, ഒരു സ്പീഡില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ബാത്റൂമിൽ കുറേ നേരം മൂത്രം ഒഴിക്കാൻ നിൽക്കേണ്ട ഒരവസ്ഥ, മൂത്രം അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് പോരാൻ പറ്റാത്തൊരവസ്ഥ. പലരും പറയും ഡോക്ടറെ എനിക്കിത് കാരണം ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം അവിടെ ടോയ്ലറ്റ് ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, കാരണം എനിക്ക് മൂത്രം പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ ബസ്സിലൊന്നും ഞാനെങ്ങോട്ടും പോവാറില്ല, കാരണം ബസ്സിൽ ടോയ്ലറ്റ് ഇല്ലല്ലോ, എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. എല്ലാവർക്കും ഇതൊരു ടെൻഷനാണെന്ന് പറയാറുണ്ട് ഈ പറഞ്ഞ രോഗം ഉള്ളവർ. ഓക്കെ, ഇനിയിപ്പോൾ പ്രമേഹം ഉള്ളവരാണെങ്കിൽ നമ്മളെന്താ വിചാരിക്കുക, ഈ പ്രമേഹം കൺട്രോൾ അല്ലാത്തത് കൊണ്ടാണ് ഇത് വരുന്നതെന്ന് വിചാരിച്ചിട്ട് അവർക്ക് കുറേ ഡയറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. പ്രമേഹം കൺട്രോൾ ആയാലും ഇവരുടെ ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്ന മൂത്രക്കടച്ചിലോ മൂത്രത്തിൽ എന്തെങ്കിലും അണുബാധയൊക്കെ ഉണ്ടായിട്ടാണ് ഇത് വരുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂത്രത്തിൻ്റെ ഒരു റുട്ടീൻ എക്സാമിനേഷന് വിടും. പക്ഷെ അതും നോർമലായിരിക്കും. അപ്പോഴാണ് നമ്മൾ ഇവർക്ക് വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാന്, അതായത് അടിവയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുമ്പോഴാണ് നമുക്കിവർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കുണ്ട്, അതുകൊണ്ടാണിത് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കം ഉണ്ടാവാറ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, ഇത് കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരാറ്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാം, ഇത് വരാതെ നമുക്ക് എങ്ങനെ നോക്കാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ അതേപോലെ തന്നെയുള്ള ലക്ഷണങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവുക. എത്ര മൂത്രം ഒഴിച്ചാലും തീരാത്തൊരവസ്ഥ, മൂത്രം അവിടെ തന്നെ ഉണ്ട്, കുറച്ച് മൂത്രം കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീല്, മൂത്രം ഒഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നീട് മൂത്രം ഒഴിക്കണം എന്നുള്ള പോലെ തോന്നുക, മൂത്രം ഒഴിക്കാൻ നിൽക്കുമ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് വേണം അത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരവസ്ഥ, അതായത് സ്പീഡില്ലാതെ ഒരു തള്ളലില്ലാതെ മൂത്രം പോവുക, മൂത്രം വളഞ്ഞിട്ട് പോകുന്ന അവസ്ഥ. അതേപോലെ തന്നെ രാത്രിയിലൊക്കെ കുറേ തവണ എണീക്കേണ്ട അവസ്ഥ, ഇത് കാരണം ഉറക്കം നഷ്ടപ്പെടുക, അതായത് ഒരു അഞ്ചാറ് തവണയൊക്കെ രാത്രി മൂത്രം ഒഴിക്കാൻ എണീക്കുക, കുറച്ച് നേരം ബാത്റൂമിൽ ടോയ്ലറ്റിൽ ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വരും മൂത്രം പോവാൻ വേണ്ടിയിട്ട്. തിരിച്ച് വരുമ്പോൾ പിന്നെ കിടന്നാൽ ഉറക്കം വരില്ല, എന്നാൽ ഒന്ന് ഉറക്കം പിടിച്ച് വന്നാൽ പിന്നീട് ഇതേപോലെ മൂത്രമൊഴിക്കാൻ തോന്നുന്ന അവസ്ഥ. ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് ഒരുപാട് പേര് വരാറുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ചിലരൊക്കെ പറയും എവിടെയെങ്കിലുമൊക്കെ പോവാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോവാൻ പേടിയാണ്, കാരണം അവിടെ ഒന്നും ടോയ്ലറ്റ് ഇല്ലല്ലോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകണം എന്നുള്ളത്. ഇതൊക്കെ ഇവരുടെ ഒരു ലക്ഷണമാണ്. പിന്നെ വളരെ ചുരുക്കം പേര് പറയുന്നത്, അതായത് ഒരു വളരെ പ്രായം ചെന്നവരൊക്കെ, ഒരു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞവർ പറയുന്നൊരു ബുദ്ധിമുട്ടാണ് മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതായത് മൂത്രത്തിനെ പറ്റി ചിന്തിക്കുമ്പോഴേ മൂത്രം പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോവാൻ പോകുന്നതിൻ്റെ മുന്നേ മൂത്രം അങ്ങ് പോകുന്നൊരവസ്ഥ, മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അതേപോലെ തുമ്മ, ചുമയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ മൂത്രം പോകുന്നൊരവസ്ഥ, ഇതൊക്കെ പ്രായം ചെന്നവരിലാണ് പറയാറ്. പിന്നെ ചിലർ പറയുന്നൊരു കാര്യമാണ് മൂത്രം ഒഴിക്കുമ്പോൾ വേദന, എരിച്ചിൽ, പുകച്ചിൽ, മൂത്രത്തിൽ ബ്ലഡ് കാണാം, മൂത്രത്തിൻ്റെ കളറ് വ്യത്യാസം, സ്മെല്ല് വ്യത്യാസം, ഇങ്ങനെ, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന ഭാഗത്തുനിന്ന് ഒരു സ്രവം വരുന്ന അവസ്ഥ, ഇതൊക്കെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ വീക്കം ഉണ്ടെങ്കിലുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കും ഇത് ക്യാൻസർ ആവുമോ, അങ്ങനത്തെയൊക്കെ പേടിയുണ്ട് ഓരോരുത്തർക്ക്, ഇത് സർജറി ചെയ്യേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പേടി കുറേ പേർക്ക് വരാറുണ്ട് ഇതുണ്ടെന്നുണ്ടെങ്കിൽ. അടുത്തതായിട്ട് നമുക്ക് എന്താണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങുന്ന ടൈമിൽ എന്താണ് ഈ ഒരു മൂത്രം ഒഴിക്കാനുള്ള പ്രയാസം തന്നെ വരുന്നത്, അതൊന്ന് നോക്കാം. സാധാരണ രീതിയിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ്. പുരുഷന്മാരിൽ മൂത്രസഞ്ചിക്ക് തൊട്ട് താഴെയായിട്ട് മൂത്രനാളിക്ക് ചുറ്റുമായിട്ട് കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ്. ഇത് സാധാരണ രീതിയിൽ ശുക്രോൽപാദനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ കുട്ടികൾക്ക്, ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇത് ആക്റ്റീവ് ആയിരിക്കില്ല, ഇത് പ്രവർത്തിക്കില്ല. പക്ഷേ ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് കഴിയുമ്പോഴാണ് ഇത് ഇതിൻ്റെ പ്രവർത്തനം പതുക്കെ തുടങ്ങുന്നത്. അതേപോലെ ഒരു പ്രത്യേക വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ ഇതിൻ്റെ പ്രവർത്തനം പതുക്കെ പതുക്കെ കുറഞ്ഞു വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്രന്ഥിക്ക് പല കാരണങ്ങൾ കൊണ്ട് വീക്കം സംഭവിക്കാം. ഓക്കെ, ഇത് വീങ്ങുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഞാൻ പറഞ്ഞു ഇത് മൂത്രനാളിക്ക് ചുറ്റുമായിട്ടാണ് കാണപ്പെടുന്നത് എന്നുള്ളത്. അങ്ങനെ മൂത്രനാളിക്ക് ചുറ്റുമുള്ള ഈ ഗ്രന്ഥി പല കാരണങ്ങൾ കൊണ്ട് വീങ്ങുമ്പോൾ മൂത്രനാളി ഇത് പോയിട്ട് പ്രസ് ചെയ്യാനും മൂത്രനാളിയിൽ മൂത്രം ഒഴുകി പോരാനുള്ള സ്പേസ് ഇല്ലാത്ത അവസ്ഥയും വരും. അതുകൊണ്ട് തന്നെ മൂത്രം കുറച്ചേ വരുള്ളൂ, വരുമ്പോഴും പതുക്കെ വരുള്ളൂ. മൂത്രസഞ്ചിയിൽ നിന്ന് മുഴുവൻ മൂത്രം ഒരേ സമയം പുറത്ത് വരില്ല, കുറച്ച് മൂത്രം അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ മൂത്രസഞ്ചി കുറച്ചൊന്ന് നിറയുമ്പോഴേക്കും പിന്നീട് മൂത്രം ഒഴിക്കേണ്ട ഒരവസ്ഥ വരും. എന്നാൽ ഇത് മുഴുവൻ പോരില്ല. ഈ ഒരു അവസ്ഥയാണ് നമുക്ക് ഇതുപോലുള്ള ലക്ഷണങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നത്. ഇനി നമുക്ക് ആരിലൊക്കെയാണ് ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കം ഉണ്ടാവാൻ സാധ്യതയുള്ളത് നോക്കാം. അതായത് നിങ്ങളുടെ അച്ഛനോ അതേപോലെ തന്നെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രമേഹ രോഗമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം നിങ്ങൾക്കും വരാനുള്ള സാധ്യതയുണ്ട്.
അതിനർത്ഥം പ്രമേഹ രോഗമുള്ളവർക്ക് മാത്രമേ ഇത് വരൂ എന്നുള്ളതല്ല, പ്രമേഹ രോഗം ഇല്ലാത്തവർക്കും വരും. പക്ഷെ പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ സാധ്യത കുറച്ച് കൂടുതലാണ്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് മൂത്രം പിടിച്ച് വെക്കുന്ന ഒരു ശീലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂത്രം ഒഴിക്കണം എന്ന് തോന്നുന്ന ടൈമിലേ പോയിട്ട് മൂത്രം ഒഴിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫെക്ഷൻ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്ക് പോയിട്ട് പ്രോസ്റ്റേറ്റിനും ഇൻഫെക്ഷൻ വന്നിട്ട് ഈ പറഞ്ഞ പോലെ വീക്കം പ്രോസ്റ്റേറ്റിനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ നിങ്ങൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഒറ്റയടിക്ക് നിറയെ വെള്ളം കുടിക്കാതെ പല തവണകളായിട്ട് ഒരു ദിവസത്തിൽ വെള്ളം കുറച്ച് കുറച്ച് കുടിക്കുക. അതായത് രണ്ട് രണ്ടര ലിറ്റർ നമ്മൾ വെള്ളം കുടിക്കണം, പക്ഷേ അത് പല തവണകളിലായിട്ട് കുടിക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്രസഞ്ചി പെട്ടെന്ന് തന്നെ നിറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകേണ്ട ഒരവസ്ഥ വരില്ല പല തവണകളാവുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോൾ അത് പിടിച്ച് വെക്കാതെ ഒഴിച്ച് ശീലിക്കുക. അതായത് നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ അത് പിടിച്ച് വെക്കാതെ മാക്സിമം ശ്രദ്ധിക്കുക. ഇതും ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൂടാതിരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറെ ഒന്നാണ്, വെള്ളം കുടിക്കുമ്പോൾ വൈകുന്നേരം ആറ് മണിക്ക് മുന്നേ ആയിട്ട് വെള്ളം കുടിച്ച് തീർക്കുക. ആറ് മണിക്ക് ശേഷം അധികം വെള്ളം കുടിക്കരുത്. കാരണം ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഈ മൂത്രസഞ്ചിയിൽ നിന്ന് മുഴുവൻ മൂത്രം പോവാതിരിക്കാനും കാരണമാവും. ഇനി അടുത്തതായിട്ട് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അതായത് ഓരോരുത്തരുടെ ലക്ഷണം ഓരോന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, പ്രായം ചെന്നവരിൽ ചിലപ്പോൾ മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴൊക്കെ മൂത്രം പോകുന്നൊരവസ്ഥ വരും. ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള ഫീലാവും. മൂത്രം ഒഴിച്ചാൽ കംപ്ലീറ്റ് ആവാത്തൊരവസ്ഥ, കുറച്ച് മൂത്രം അവിടെ തന്നെ ഉണ്ട്, മൂത്രം ഇറ്റിറ്റായിട്ട് പോകുന്നു, മൂത്രത്തിനൊരു ശക്തിയില്ലാത്ത അവസ്ഥ, സ്പീഡിൽ മൂത്രം പോവാത്തൊരവസ്ഥ, കുറേ നേരം ടോയ്ലറ്റിൽ ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ വരും. ചിലർക്കൊക്കെ ചിലപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഇൻഫെക്ഷൻ വരുന്നൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂത്രത്തിൻ്റെ കൂടെ കുറച്ച് പഴുപ്പ് പോവുക, ബ്ലഡ് പോവുക, മൂത്രം ഒഴിക്കുമ്പോൾ വേദന വരിക, എപ്പോഴും മൂത്ര തടസ്സം, അതേപോലെ എപ്പോഴും മൂത്രത്തിലൊരു ഇൻഫെക്ഷൻ കാണുക, മൂത്രത്തിൽ ഒരു ചൂട് വരിക, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ പലർക്കും കാണാം. അപ്പോൾ ഓരോരുത്തർക്കും ഇതിൻ്റെ കാരണങ്ങളനുസരിച്ചിട്ട് ഓരോ രീതിക്കാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. അതിനുശേഷം നമ്മൾ ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേകം പൊട്ടൻസി മരുന്നുകളാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിച്ചിരിക്കേണ്ട അവസ്ഥ വരുന്നില്ല. സർജറി ഇല്ലാതെ ഒരു പരിധി വരെയൊക്കെ നമുക്ക്, അതായത് വളരെ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഒരു ഈ ഒരു പ്രോസ്റ്റേറ്റ് വീക്കം നമുക്ക് നിയന്ത്രിച്ച് നോർമലാക്കാൻ പറ്റാറുണ്ട്. ഇനി നമുക്ക് ചികിത്സയുടെ കൂടെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ വീക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് കാരണമുള്ള ബുദ്ധിമുട്ടുകളും ലക്ഷണങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നുള്ളത് നോക്കാം. നമ്മുടെ കൈ ഇത് ഇങ്ങനെ പിടിക്കണം, ഈ നാല് വിരൽ ഇങ്ങനെ പിടിച്ച് പുക്കിളിൻ്റെ തൊട്ട് താഴെ വെച്ച് കൊടുത്തിട്ട് പുക്കിളിൻ്റെ തൊട്ട് താഴെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഈ ഒരു നാലാമത്തെ വിരലുണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കൈ പ്രസ് ചെയ്ത് കൊടുക്കുക, ഈ വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ദിവസം രാവിലെയും രാത്രിയും ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കുറയാനും ഇത് കാരണമുള്ള ബുദ്ധിമുട്ട് കുറയാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.